നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചീസ് ചില്ലി ടോസ്റ്റ്. അത് പിള്ളേർക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ബ്രേക്ക്ഫാസ്റ്റിന് നല്ലതാണ്, അല്ലെങ്കിൽ ലഞ്ച് കൊണ്ടുപോകാൻ നല്ലതാണ്. വളരെ ടേസ്റ്റാണ് and easy to make. It is very easy to make, so and nutritious also. അത് കാരണം കൊണ്ട് നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കി കൊടുക്കണം. എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം? ദാ, ഇതാണ് മൊസറല്ല ചീസ്. ഇത് ബട്ടർ, വൺ ടീസ്പൂൺ ബട്ടർ ഉണ്ട്. ക്യാപ്സിക്കം ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം കട്ട് ചെയ്തിടാം. അതിൽ നോ അത്ര അത്യാവശ്യമില്ല ക്യാപ്സിക്കം. രണ്ട് പീസ് ഗാർലിക്. ഇത് ഗാർലിക് ആവശ്യമാണ്, അത്രേ ഉള്ളൂ. പിന്നെ ഇത് മല്ലിയില, ഇത് കണ്ടോ, കൊറിയാണ്ടർ ലീവ്സ്. ഇത്ര മാത്രമേ വേണ്ടൂ. The bread, ബ്രെഡിന്റെ ഈ അരിക് മുറിക്കണം, അത് കമ്പൽസറി ഒന്നുമില്ല. ഈ ബ്രെഡ് ഇങ്ങനെ എടുത്തിട്ട് ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഈ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കും. ഇതിൽ വെച്ച് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇതാ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വെച്ചു. അത് നല്ല ബ്രൗൺ കളറായി ഒരു സൈഡ് കേട്ടോ. ബട്ടർ യൂസ് ചെയ്യണ്ട, വെറുതെ ടോസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇതാ ടോസ്റ്റ്. ഇതാ ഞാൻ മുളക് അരിയാട്ടാ, ചെറുതാക്കി അരിയണം. ഇതാ മുളക് അരിഞ്ഞു, കുനു കുനുന്നനെ മുളക് അരിഞ്ഞു. ഇനി അതിന് ഈ ലെസൺ, അതായത് ഗാർലിക്. നോക്കൂ, മുളക് ഗാർലിക്കും ഞാൻ ചെറുതാക്കി അരിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതാ മൊസറല്ല ബട്ടർ എടുത്തു, മൊസറല്ല ചീസ് എടുത്തു. അതിലിതാ ഒരു ടീസ്പൂൺ ബട്ടർ, ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ടു. ഇനി അത് കഴിഞ്ഞാൽ നമുക്ക് ഇത് നന്നായി ഇത് ഇതിടണം. ഈ മിക്സ് ലെസ് ഗാർലിക്കും പച്ചമുളകും ഇടണം. അതിട്ടിട്ട് ഒരു പേസ്റ്റ് ഉണ്ടാക്കണം, ഒരു മസാല പേസ്റ്റ്. ചീസ് ചില്ലി ചില്ലി അതുപോലെ ബട്ടർ കൂടി ചേർത്ത് ഒരു മസാല ഞാൻ ഉണ്ടാക്കി. ഇനി തനിയെ ചോപ്പ് ചെയ്തിടാൻ പോകട്ടാണ്. അതായത് മല്ലിയില മുറിച്ചിടാൻ പോകാം. ഇനി വീണ്ടും അഗൈൻ ഒന്നും കൂടെ പറയാം. മസാല ശരിയായി. ഇനി നമുക്ക് ടോസ്റ്റ് ചെയ്ത് ബ്രെഡ് എടുക്കാം. ബ്രെഡ് എടുത്തിട്ട് ഇത് സ്പ്രെഡ് ചെയ്യാം. മസാല സ്പ്രെഡ് ചെയ്യണം. ഇനി നമുക്കിത് ടോസ്റ്റ് ചെയ്യണം. ചൂടായ തവേന ഇനി അതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. വളരെ ടേസ്റ്റാവും. ചീസ് കുറച്ചും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം ഒഴുകി വരും. ബട്ടർ യൂസ് ചെയ്യാൻ വേണമെങ്കിൽ ലേശം ബട്ടർ ഇതിന് ചുറ്റും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം.
ഇതിൽ ഉപ്പൊന്നും ചേർക്കണ്ട, ചീസിലും ബട്ടറിലും ഉപ്പുണ്ട്. ഞാൻ ഇനി ഒരു ലേശം ബട്ടർ കൂടി ഈ സൈഡിൽ ഇട്ട് കൊടുക്കാൻ പോവാണ്. എന്താ കാരണം വെച്ചാൽ ഇത് നല്ല പോലെ മെൽറ്റ് ചെയ്ത് വന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിന് വേണ്ടിയിട്ടാണ്. കണ്ടോ, ചില്ലി ചീസ് ടോസ്റ്റ് തയ്യാറായി. ഇതതിൽ കെച്ചപ്പ് ഇട്ടു, കെച്ചപ്പ് ഒഴിച്ച് വെച്ചു. ഇനി ഞാൻ കുറച്ച് ഒറിഗാനോ സ്പ്രിങ്കിൾ ചെയ്യാൻ പോവാം. വേണമെങ്കിൽ മതി ഒറിഗാനോ കേട്ടോ, കമ്പൽസറി ഒന്നുമല്ല. അല്ലേ? ഇത് കഴിഞ്ഞാൽ ചില്ലി ചീസ് ടോസ്റ്റ് ശരിയായി. വളരെ ടേസ്റ്റാണ്. അതിൽ ഒറിഗാനോ ഇട്ടു, തിന്നു നോക്കൂ, ഭയങ്കര ടേസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും കുട്ടികൾക്ക് കൊടുക്കാം, വലിയവർക്ക് കഴിക്കാം. വളരെ ഹെൽത്തിയാണ്, ന്യൂട്രീഷ്യസ് ആണ്. ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ ആൻഡ് ബെൽ ബട്ടൺ അമർത്തൂ. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.